Valanchery അങ്ങാടിയിൽ രാത്രികാലങ്ങളിൽ അഴുകിയ മീനുകൾ വിൽക്കുന്നതായി പരാതി. വളാഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിൽ വിൽപ്പനയ്ക്കെത്തിച്ച മീൻ കഴിച്ച് നിരവധി പേരാണ് ആശുപത്രിയിലുള്ളത്. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. രാത്രിയായാൽ LED ലൈറ്റുകളുടെ വെളിച്ചത്തിൽ വളാഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിൽ വാഹനത്തിലെത്തിച്ചാണ് തകൃതിയായ മീൻ വിൽപ്പന. വിൽക്കപ്പെടുന്ന മത്സ്യങ്ങൾ ഭൂരിഭാഗവും പഴകിയവയാവും. സാധാരണ മാർക്കറ്റ് വിലയുടെ പകുതി വിലയ്ക്കും അതിനേക്കാൾ കുറച്ചുമാണ് പലപ്പോഴും വിൽപ്പന. ഇത് കാരണം നിരവധി ആളുകളാണ് മത്സ്യം വാങ്ങാൻ എത്തിയിരുന്നത്. വീട്ടിലെത്തി പാകം ചെയ്ത് കഴിക്കുമ്പോൾ മാത്രമാണ് രുചിമാറ്റം മനസ്സിലാവുന്നത്. ഇത്തരത്തിൽ മത്സ്യം കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടവർ നിരവധിയാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്.
ഒരു 10-12 ആൾക്കാർ ഇവിടെ വന്നു. ഇതേ ഇതിൽ ഏതൊരു കുട്ടി ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുട്ടീനെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു കുട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഇവിടെ വണ്ടിക്കാരെ എല്ലാവരും കൂടി വന്ന് പിടിച്ചു. അങ്ങനെ പോയി. ഞാൻ വന്നതിന് ശേഷം ഇപ്പൊ 2-3 ആൾ വേറെ വന്നു. ഒരു 2-3 ആൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ മൊത്തം ഞങ്ങൾ 4-5 ആൾക്കാർ ആ മീൻ കൊണ്ട ആൾക്കാർ ഇവിടെ ഉണ്ട്. അത് ഇന്ന് ഇതേ ടൈമിൽ 11:16 ഇപ്പൊ അതന്നെ. അപ്പൊ ഇതിന് 2 വണ്ടിക്കാർ ഇവിടെ നിന്ന് എടുത്ത് പോവുകയും ചെയ്തു. മീൻ ഉള്ളിക്കിട്ടിട്ട്. അത് ഞങ്ങൾ ഒരുപാട് ആൾക്കാർ കണ്ടതാണ്. അതിനൊരു വണ്ടി എടുത്ത് വലിച്ചു പോവുകയും ചെയ്തു. ഇത്ര മാത്രമേ നമുക്കറിയാം. ഇതിനെന്തെങ്കിലും പരിഹാരം കണ്ടാൽ നമുക്ക്
ടൺ കണക്കിന് മത്സ്യമാണ് മാർക്കറ്റിലേക്ക് വരുന്നത്. ഇതിൽ പഴകിയവയാണ് ഇത്തരത്തിൽ വില കുറച്ച് തെരുവ് കച്ചവടത്തിന് ഉപയോഗിക്കുന്നത്.
അപ്പോൾ 1 കിലോ എന്താ വില ചോദിച്ചു, 200 രൂപ പറഞ്ഞു. ലാസ്റ്റ് 180 തരാമെന്ന് പറഞ്ഞു.
കൂടുതൽ എടുക്കുകയാണെങ്കിൽ
കൂടുതൽ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ 2 കിലോ എടുക്കുകയാണെങ്കിൽ 180 വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ 2 കിലോ എടുത്തു. അങ്ങനെ ഞാൻ അപ്പോൾ 3 കിലോ എടുത്തു.
3 കിലോ.
ഞാൻ കൂടെ ഉള്ളവരൊക്കെ 1 കിലോ 1.5 കിലോ ഒക്കെ വെച്ചെടുത്തു. ഞങ്ങൾ അങ്ങനെ വീട്ടിൽ പോയി കാണുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ലാത്ത മീനാണ്, ആവോലിയായിരുന്നു മീൻ. ഞങ്ങൾ വീട്ടിൽ പോയി ഞാൻ കടയിലായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ ഉമ്മ മീൻ തന്നില്ല. മീൻ തരാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ വാപ്പയും ഉമ്മയും മീൻ ചോറ് കഴിച്ച ടൈമിൽ ഇത് പൊരിച്ചിട്ട് അത് എടുത്ത് വായേക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അഴുകിയ മീനാണ്. അത് മാത്രമല്ല ഭയങ്കര സ്മെല്ലും. അപ്പോൾ ആ മീനായിട്ട് ഞങ്ങൾ ഈ ടൈമിലാണ് അവർ കച്ചവടം തുടങ്ങല്. അപ്പോൾ ഈ ടൈമിൽ 10 മണിക്ക് ശേഷം ഞങ്ങൾ വന്നതാണ്.
പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഹോസ്റ്റലുകളിലേക്കടക്കം ഇത്തരം മത്സ്യങ്ങൾ കൊണ്ടുപോകുന്നതായി പരാതിയിൽ പറയുന്നു. അഴുകിയ മത്സ്യമെത്തിച്ച് വിൽപ്പന നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.